നമ്മുടെ ആരുടെ പേരിലാണ് സമയം ചെലവഴിക്കുന്നത്?
നമ്മുടെ ആരുടെ പേരിലാണ് സമയം ചെലവഴിക്കുന്നത്?
എല്ലാ ഗുണങ്ങളും നമുക്ക് ലഭിക്കാൻ നിമിത്തമായ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ തങ്ങളുടെ മേലിൽ സ്വലാത്തിനെ വർദ്ധിപ്പിക്കണോ?
എല്ലാ ഗുണങ്ങളും നമുക്ക് ലഭിക്കാൻ നിമിത്തമായ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ തങ്ങളുടെ മേലിൽ സ്വലാത്തിനെ വർദ്ധിപ്പിക്കണോ?
സ്വലാത്ത് ധാരാളമായി ചൊല്ലണം.
സ്വലാത്ത് ധാരാളമായി ചൊല്ലണം.
ഞാനിങ്ങനെ ഓർത്തു പോവുകയാണ്, ഒരു ട്രെയിൻ യാത്രയില് ഒരു പർദ്ദയിട്ട ഒരു നല്ല ഒരു പർദ്ദയിട്ട ഒരു സഹോദരി, ആ പർദ്ദയിട്ട സഹോദരി തൊട്ടടുത്ത സീറ്റിലിരിക്കുന്നുണ്ട്.
ഞാനിങ്ങനെ ഓർത്തു പോവുകയാണ്, ഒരു ട്രെയിൻ യാത്രയില് ഒരു പർദ്ദയിട്ട ഒരു സഹോദരി, ആ പർദ്ദയിട്ട സഹോദരി തൊട്ടടുത്ത സീറ്റിൽ ഇരിക്കുന്നുണ്ട്.
എന്റെ കൂടെ എന്റെ ഫാമിലിയുണ്ട്, എന്റെ ഭാര്യയുണ്ട്.
എന്റെ കൂടെ എന്റെ ഫാമിലിയുണ്ട്, എന്റെ ഭാര്യയുണ്ട്.
ഞാനതേ ആ സഹോദരിയെ തൊട്ടടുത്ത സീറ്റിൽ വന്നിരുന്നു.
ഞാനതേ ആ സഹോദരിയെ തൊട്ടടുത്ത സീറ്റിൽ വന്നിരുന്നു.
അവിടെ മംഗലാപുരത്തോ മറ്റോ നിന്ന് കയറിയതാണ്.
അവിടെ മംഗലാപുരത്തോ മറ്റോ നിന്ന് കയറിയതാണ്.
കയ്യിലൊരു കൗണ്ടറുണ്ട്.
കയ്യിലൊരു കൗണ്ടറുണ്ട്.
ഞാൻ അപ്പുറത്ത് ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ആ സഹോദരി ഇങ്ങനെ സ്വലാത്ത് ചൊല്ലുകയാണ്, നിർത്താതെ സ്വലാത്ത് ചൊല്ലുകയാണ്.
ഞാൻ അപ്പുറത്ത് ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ആ സഹോദരി ഇങ്ങനെ സ്വലാത്ത് ചൊല്ലുകയാണ്, നിർത്താതെ സ്വലാത്ത് ചൊല്ലുകയാണ്.
ഞാനിങ്ങനെ ശ്രദ്ധിച്ചപ്പോ ഞാൻ കയറിയത് കാസർഗോഡ് നിന്നാണ്, കൊയിലാണ്ടിയിലാണ് നമുക്ക് ഇറങ്ങേണ്ടത്.
ഞാനിങ്ങനെ ശ്രദ്ധിച്ചപ്പോ ഞാൻ കയറിയത് കാസർഗോഡ് നിന്നാണ്, കൊയിലാണ്ടിയിലാണ് നമുക്ക് ഇറങ്ങേണ്ടത്.
ശ്രദ്ധിച്ചു നോക്കുമ്പോ അതുവരേക്കും നിർത്താതെ ആ ചെറുപ്പക്കാരിയായ സഹോദരി കൈകൾ മറച്ചിട്ടുണ്ട്, മുഖത്ത് നിക്കാബ് ധരിച്ചിട്ടുണ്ട്.
ശ്രദ്ധിച്ചു നോക്കുമ്പോ അതുവരേക്കും നിർത്താതെ ആ ചെറുപ്പക്കാരിയായ സഹോദരി കൈകൾ മറച്ചിട്ടുണ്ട്, മുഖത്ത് നിക്കാബ് ധരിച്ചിട്ടുണ്ട്.
ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞൊന്ന് പരിചയപ്പെടണോ, ഒന്ന് പോയി പരിചയപ്പെടൂ.
ഞാൻ എന്റെ ഭാര്യയോട് പറഞ്ഞൊന്ന് പരിചയപ്പെടണോ, ഒന്ന് പോയി പരിചയപ്പെടൂ.
എൻ്റെ ഭാര്യ ചെന്ന് പരിചയപ്പെട്ടു.
എന്റെ ഭാര്യ ചെന്ന് പരിചയപ്പെട്ടു.
മോളെവിടെയാണ്, എന്താണ് നിന്റെ പേര്?
മോളെവിടെയാണ്, എന്താണ് നിന്റെ പേര്?
അവരുമായി സംസാരമുണ്ടായി.
അവരുമായി സംസാരമുണ്ടായി.
പരിചയപ്പെട്ടു നോക്കുമ്പോ മംഗലാപുരം അതേ ഏനപ്പോയ മെഡിക്കൽ കോളേജിൽ MBBS പഠിക്കുന്നൊരു സഹോദരിയാണ്.
പരിചയപ്പെട്ടു നോക്കുമ്പോ മംഗലാപുരം അതേ ഏനപ്പോയ മെഡിക്കൽ കോളേജില് MBBS പഠിക്കുന്ന ഒരു സഹോദരിയാണ്.
ഞാനിങ്ങനെ വല്ലാതെ സന്തോഷിച്ചു പോയി.
ഞാനിങ്ങനെ വല്ലാതെ സന്തോഷിച്ചു പോയി.
MBBS പഠിക്കുന്ന ഒരു പെൺകുട്ടി നിർത്താതെ കയ്യിൽ കൗണ്ടറുമായി സ്വലാത്ത് ചൊല്ലുകയാണല്ലോ.
MBBS പഠിക്കുന്ന ഒരു പെൺകുട്ടി നിർത്താതെ കയ്യിൽ കൗണ്ടറുമായി സ്വലാത്ത് ചൊല്ലുകയാണല്ലോ.
എന്തൊരു സന്തോഷമാണ്.
എന്തൊരു സന്തോഷമാണ്.
കയ്യിലൊരു കൗണ്ടർ പിടിക്കണം, ധാരാളം സ്വലാത്ത് ചൊല്ലണം.
കയ്യിലൊരു കൗണ്ടർ പിടിക്കണോ, ധാരാളം സ്വലാത്ത് ചൊല്ലണം.
ജീവിതത്തിൽ സ്വലാത്ത് ഒരു ഭാഗമാകണോ.
ജീവിതത്തിൽ സ്വലാത്ത് ഒരു ഭാഗമാകണോ.
ജീവിതത്തിൽ നിർത്താതെ സ്വലാത്ത് ധാരാളമായി ചൊല്ലണം.
ജീവിതത്തിൽ നിർത്താതെ സ്വലാത്ത് ധാരാളമായി ചൊല്ലണം.
സ്വലാത്ത് ജീവിതത്തിന്റെ ഒരു ഹരമാകണോ.
സ്വലാത്ത് ജീവിതത്തിന്റെ ഒരു ഹരമാകണോ.
സ്വലാത്ത് സർവത്തിനും വിജയമാണ്.
സ്വലാത്ത് സർവത്തിനും വിജയമാണ്.
ഇന്നൊരാള് ഗൾഫിൽ നിന്ന് വിളിച്ചു, ഉസ്താദേ എനിക്ക് മൊറോക്കോയിലേക്ക് ഒരു വിസ റെഡിയാകണം, ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ റെഡിയാവണം, വേറെ ഒരു വഴിയും എന്റെ മുന്നിലില്ല, ഇനി മണിക്കൂറുകൾ മാത്രമേയുള്ളൂ, മൊറോക്കോയിലേക്ക് ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, വിസ റെഡിയാകുന്നില്ല, എന്റെ കൂടെയുള്ള മുഴുവൻ ആളുകൾക്കും അതേ വിസ വന്നിട്ടുണ്ട്, ഇന്ന് രാത്രിയാണ് യാത്ര ചെയ്യാനുള്ളത്, വൈകുന്നേരം ഏകദേശം അതേ ഞാൻ കൊയിലാണ്ടിൽ നിന്ന് യാത്ര ചെയ്ത് കണ്ണൂര് കഴിഞ്ഞപ്പോഴാണ് 4-5 മണിയായിട്ടുണ്ടാകും.
ഇന്നൊരാള് ഗൾഫിൽ വിളിച്ചു, ഉസ്താദേ എനിക്ക് മൊറോക്കോയിലേക്ക് ഒരു വിസ റെഡിയാകണം, ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ റെഡിയാവണം, വേറെ ഒരു വഴിയും എന്റെ മുന്നിലില്ല, ഇനി മണിക്കൂറുകൾ മാത്രമേയുള്ളൂ, മൊറോക്കോയിലേക്ക് ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, വിസ റെഡിയാകുന്നില്ല, എന്റെ കൂടെയുള്ള മുഴുവൻ ആളുകൾക്കും അതേ വിസ വന്നിട്ടുണ്ട്, ഇന്ന് രാത്രിയാണ് യാത്ര ചെയ്യാനുള്ളത്, വൈകുന്നേരം ഏകദേശം അതേ ഞാൻ കൊയിലാണ്ടിൽ യാത്ര ചെയ്ത് കണ്ണൂര് കഴിഞ്ഞപ്പോഴാണ് 4-5 മണിയായിട്ടുണ്ടാകും.
അപ്പോഴാണ് മെസ്സേജ് വന്നത്.
അപ്പോഴാണ് മെസ്സേജ് വന്നത്.
ഞാൻ ആ കൂട്ടുകാരനോട് പറഞ്ഞു, മോനെ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ 1000 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാൻ നിയ്യത്ത് ചെയ്തോ.
ഞാൻ ആ കൂട്ടുകാരനോട് പറഞ്ഞു, മോനെ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ 1000 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാൻ നിയ്യത്ത് ചെയ്തോ.
ഞാൻ അയച്ച വോയിസ് ഇതിലുണ്ട്.
ഞാൻ അയച്ച വോയിസ് ഇതിലുണ്ട്.
സുബ്ഹാനല്ലാഹ്, 5, 10, 15, 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് ഞാനൊന്ന് കിടന്നുറങ്ങി, ഒന്ന് വിശ്രമിച്ചു.
സുബ്ഹാനല്ലാഹ്, 15, 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് ഞാനൊന്ന് കിടന്നുറങ്ങി, ഒന്ന് വിശ്രമിച്ചു.
ഉറങ്ങിയിട്ട് ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോ ആ സുഹൃത്തിന്റെ മെസ്സേജ് കാണുകയാണ്.
ഉറങ്ങിയിട്ട് ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോ ആ സുഹൃത്തിന്റെ മെസ്സേജ് കാണുകയാണ്.
മൊറോക്കോയിലേക്കുള്ള വിസ റെഡിയായിട്ട് അയച്ചിരിക്കുന്നത് കാണുകയാണ്.
മൊറോക്കോയിലേക്കുള്ള വിസ റെഡിയായിട്ട് അയച്ചിരിക്കുന്നത് കാണുകയാണ്.
ഉസ്താദേ, എന്തൊരു സന്തോഷമായി.
ഉസ്താദേ, എന്തൊരു സന്തോഷമായി.
സ്വലാത്തുൽ ഫാത്തിഹ് ഞാനങ്ങ് ചൊല്ലിത്തുടങ്ങിയപ്പോഴേക്ക് എന്റെ വിസ റെഡിയായി.
സ്വലാത്തുൽ ഫാത്തിഹ ഞാനങ്ങ് ചൊല്ലിത്തുടങ്ങിയപ്പോഴേക്ക് എന്റെ വിസ റെഡിയായി.
സ്വലാത്ത് സർവത്തിനും പരിഹാരമാണ്.
സ്വലാത്ത് സർവത്തിനും പരിഹാരമാണ്.
സ്വലാത്ത് ഒരു ആനന്ദമാകണോ, സ്വലാത്ത് ഒരു ആവേശമാകണോ.
സ്വലാത്ത് ഒരു ആനന്ദമാകണോ, സ്വലാത്ത് ഒരു ആവേശമാകണോ.
നാവിന്റെ തുമ്പത്ത് സദാസമയവും സ്വലാത്ത് വരണേ.
നാവിന്റെ തുമ്പത്ത് സദാസമയവും സ്വലാത്ത് വരണേ.
കയ്യിലൊരു കൗണ്ടർ കരുതണേ.
കയ്യിലൊരു കൗണ്ടർ കരുതണേ.
ആളുകൾ കാണട്ടെ കാണാതിരിക്കട്ടെ, ചൊല്ലുന്ന ശബ്ദം കേൾക്കട്ടെ കേൾക്കാതിരിക്കട്ടെ, നീ വലിയ സ്വലാത്തുകാരിയാണ്, വലിയ സ്വലാത്ത് ചൊല്ലുന്ന ആളാണെന്ന് ആളുകൾ പറയട്ടെ പറയാതിരിക്കട്ടെ, അതൊന്നും ഇവിടെ വിഷയമല്ല.
ആളുകൾ കാണട്ടെ കാണാതിരിക്കട്ടെ, ചൊല്ലുന്ന ശബ്ദം കേൾക്കട്ടെ കേൾക്കാതിരിക്കട്ടെ, നീ വലിയ സ്വലാത്തുകാരിയാണ്, വലിയ സ്വലാത്ത് ചൊല്ലുന്ന ആളാണെന്ന് ആളുകൾ പറയട്ടെ പറയാതിരിക്കട്ടെ, അതൊന്നും ഇവിടെ വിഷയമല്ല.
നമുക്ക് മരിക്കുന്നത് വരെ സ്വലാത്ത് ചൊല്ലി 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 സ്വലാത്ത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാകണം.
നമുക്ക് മരിക്കുന്നത് വരെ സ്വലാത്ത് ചൊല്ലി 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 സ്വലാത്ത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാകണം.
അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാഹ്.
ഖൽബ് പ്രകാശിക്കണോ,
ഖൽബ് പ്രകാശിക്കണോ, സ്വലാത്ത് ചൊല്ലിക്കോ, പാപങ്ങൾ പുറത്തു കിട്ടണോ, സ്വലാത്ത് ചൊല്ലിക്കോ.
സ്വലാത്ത് ചൊല്ലിക്കോ. പാപങ്ങൾ പൊറുത്തു കിട്ടണോ, സ്വലാത്ത് ചൊല്ലിക്കോ. ഇബ്നുൽ ജൗസി റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകളാണ്.
ഇബ്നുൽ ജൗസി റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകളാണ്.
അതേ, ഹൃദയം വിശാലമാകണോ, സ്വലാത്ത് ചൊല്ലിക്കോ.
അതേ, ഹൃദയം വിശാലമാകണോ, സ്വലാത്ത് ചൊല്ലിക്കോ.
അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് നമുക്ക് വല്ല കാര്യവും സാധിക്കാനുണ്ടോ?
അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് നമുക്ക് വല്ല കാര്യവും സാധിക്കാനുണ്ടോ?
സ്വലാത്ത് ചൊല്ലിക്കോ.
സ്വലാത്ത് ചൊല്ലിക്കോ.
അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ഒരു നിശ്ചിത എണ്ണം സ്വലാത്ത് ഒരു ദിവസം കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഞാൻ ചൊല്ലി തീർക്കുമെന്ന് നിയ്യത്ത് ചെയ്തിട്ട് കിടന്നുറങ്ങിക്കോ.
ഒരു നിശ്ചിത എണ്ണം സ്വലാത്ത് ഒരു ദിവസം കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഞാൻ ചൊല്ലി തീർക്കുമെന്ന് നിയ്യത്ത് ചെയ്തിട്ട് കിടന്നുറങ്ങിക്കോ.
അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.